ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ റസൂൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും നേരിട്ട വലിയ ഗസ്വത്തുൽ ഖൈബർ, ഖൈബർ യുദ്ധമുണ്ടായത് ഈ സഫർ മാസത്തിലാണ്. അതുപോലെ തന്നെ ഗസ്വത്ത് അബവാ, അബവാ യുദ്ധമുണ്ടായതും ഈ സഫർ മാസത്തിലാണ്. അതിൽ നിന്നും ഒരുപാട് നന്മകൾ ഇസ്ലാമിന് ലഭിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രിയപ്പെട്ട മകൾ കരളിന്റെ കഷ്ണമായ ബീവി ഫാത്തിമത്ത് സഹറ റളിയല്ലാഹു തആല അൻഹയുടെ നിക്കാഹ് നടന്നതും ഈ സഫർ മാസത്തിലാണ്. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിക്കാഹ് ഉമ്മുൽ ഖൈർ സയ്യിദത്ത് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ മഹദിയുമായ നബി തങ്ങളുടെ നിക്കാഹ് നടന്നതും ഈ സഫർ മാസത്തിലാണ്. അപ്പോ സഫർ മാസം നല്ല കാര്യങ്ങൾക്ക് നല്ലതല്ല എന്ന് പറയുന്നത് മോശമാണ്. എങ്കിൽ അള്ളാഹുവിന്റെ റസൂല് അവിടുത്തെ മകൾക്ക് നിക്കാഹിന് വേണ്ടി തിരഞ്ഞെടുത്തത് സഫർ മാസത്തെ അല്ലേ? അപ്പോ ആ ഒരു തെറ്റിദ്ധാരണ മോശമാണ്. പണ്ട് കാലങ്ങളിൽ ജാഹിലിയ കാലഘട്ടത്തിൽ ചില വിശ്വാസങ്ങൾ, അന്ധമായ വിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വിശ്വാസങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ നീക്കിയിട്ടുണ്ട്. ഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ അദ്വ വലാ തീറ വലാ ഹാമത വലാ സഫറ. അള്ളാഹുവിന്റെ റസൂൽ ബുഖാരി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസ് നോക്കിയാൽ കാണാം, വലാ അദ്വ വലാ വലാ തീറത വലാ ഹാമത വലാ സഫറ. ഇതൊന്നും പാടില്ല, ഇത് തെറ്റാണ്, ഇത് മോശമാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നുണ്ട്. ഒന്നാമത്തത് പറഞ്ഞത് എന്താണ്? ലാ അദുവ, രോഗമുണ്ടല്ലോ, ഈ രോഗങ്ങൾ പനി വന്നാലും അസുഖങ്ങൾ വരുമ്പോൾ അത് പകർച്ചപ്പെടാറുണ്ട്. അപ്പൊ രോഗങ്ങൾ ഇങ്ങനെ പകരുന്നു. ഈ പകർച്ചപ്പെടുമ്പോൾ സ്വയമാണ് പകർന്നു പോകുന്നത് എന്നൊരു ചിന്ത മനുഷ്യന്റെ ഇടയിൽ ഉണ്ടായിരുന്നു. കാരണം പനി വന്നു, ഉദാഹരണം ചിക്കൻ ബോക്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട്, ഫാമിലി ഒന്നടങ്കം വരും, അവന് വന്ന് അവന് വരും എന്നൊക്കെ പറയുമ്പോൾ ആ പകർച്ച സ്വയമായിട്ടുള്ള പകർച്ചയാണെന്നൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. അത് ശരിയല്ല. രോഗം കൊടുക്കുന്നവൻ അള്ളാഹ് തന്നെയാണ്. അള്ളാഹു തന്നെയാണ് എല്ലാവർക്കും രോഗങ്ങൾ കൊടുക്കുന്നത്. പകർച്ച മുഖാന്തരം വന്നതെന്ന് പറയാൻ കാരണമില്ല. അത് വെറും ഒരു സബബ് മാത്രം, ഒരു റീസൺ, ഒരു കാരണം. ഏതിനും അള്ളാഹു ഒരു കാരണത്തെ ചേർത്ത് വച്ചിട്ടുണ്ട് എന്ന നിലയിൽ ഒരു കാരണം മാത്രമാണ്. ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ എങ്ങനെ മരിച്ചാലും, ആരോഗ്യമുള്ള മനുഷ്യനായാലും അല്ലാത്ത മനുഷ്യൻ, ഏത് മനുഷ്യൻ മരിച്ചാലും ആ മരണത്തിൽ ഒരു കാരണത്തെ നമ്മൾ ചേർക്കും, ഇല്ലേ? ചേർത്തിരിക്കും. ചുമ്മാ ഇരിക്കുമ്പോൾ അങ്ങ് മരിച്ചു പോയാലും അറ്റാക്ക് ആയിരിക്കാം. ഏത് ചെറിയ കുട്ടി മരിച്ച, ഏത് കുട്ടി, ഏത് മരണത്തിൽ ഒരു കാരണത്തെ അള്ളാഹു ചേർക്കുകയാണ് മനുഷ്യന് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം കൂടാതെ മരിക്കുക അള്ളാഹുവിന്റെ തീരുമാനം. അതുകൊണ്ട് അള്ളാഹു റസൂൽ പറഞ്ഞു, ലാ അദുവ, അങ്ങനെ ഒരു പകർച്ച, സ്വയ പകർച്ച ഇല്ല. അതേപോലെ വലാ തീറത, ദുശ്ശകുനങ്ങൾ, ചില ആൾക്കാർ ശകുനം കാണുന്നുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കാക്ക ചിലച്ചു കഴിഞ്ഞാൽ, ഇത് കാക്ക ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയാൽ അപകടമാണ്. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ, അതല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു ഒസ്ത എന്ന് പറയാ, മുടി വെട്ടുന്ന, അതല്ലെങ്കിൽ ആ രീതിയിൽ ചെയ്യുന്ന ആൾക്കാർ മുൻകടന്നു പോകുമ്പോൾ അത് നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു ദുശ്ശകുനം നോക്കുന്ന സമ്പ്രദായം പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു. അതും ശരിയല്ല. ഇസ്ലാമിൽ അങ്ങനെ ശകുനമില്ല. അങ്ങനെ മുൻകഴിഞ്ഞ ജാഹിലിയ കാലഘട്ടത്തിൽ നോക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അതിനെയും പരസ്പരം തീർച്ചയായിട്ടും അതിനെ തിരസ്കരിച്ചു. അതിനെ അള്ളാഹുവിന്റെ റസൂൽ മാറ്റിയെടുത്തു. അള്ളാഹുവിന്റെ റസൂൽ പിന്നെയും വലാ ഹാമത്ത, ഹാമത്തിനെയും അള്ളാഹുവിന്റെ റസൂൽ ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. ഹാമത്ത് വെച്ചാൽ ഈ പറയുന്നതാണ് ഒരു ഈ പല്ലികൾ ചലിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ജീവികളുടെ ശബ്ദങ്ങൾ കൊണ്ടൊരു ഒരു ശകുനം നോക്കലുണ്ട്. അങ്ങനെ ഉണ്ട്. പക്ഷികൾ ചലിക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല്ലിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പറയും ആ സത്യമാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ഏതെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് വിളി കേൾക്കുമ്പോൾ ആ സത്യമാണ് എന്നൊക്കെ അവർ പറയുന്നൊരു സ്വഭാവം. ആ രീതിയിലും അങ്ങനെയൊരു സ്വഭാവം ഇല്ല. ആ ഹാമത്തിനെ തൊട്ടും അള്ളാഹു റസൂൽ പൂർണ്ണമായും അതിനെ ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ശകുനം നോക്കലുണ്ടായിരുന്നു. അതേപോലെ തന്നെ വല സഫറ, സഫർ മാസത്തിനെ പറ്റിയിട്ടും സഫർ മാസത്തിൽ ഇത്രയ്ക്കും ആരോപണങ്ങൾ വരാനുള്ള കാരണം ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത രീതിയിൽ രോഗം കാഠിന്യമായി, പനി വല്ലാത്ത രീതിയിൽ വർദ്ധിച്ചു. അവിടത്തേക്ക് വലിയ രീതിയിൽ അസുഖങ്ങളും അസുഖം കൂടി വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായ ഒരു മാസമാണ് സഫർ. അതുകൊണ്ടാണ് പല രീതിയിലും ആൾക്കാർ അങ്ങനെ വ്യാഖ്യാനിച്ചു കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ സഫറ സഫർ മാസത്തിലും അങ്ങനെ ഒരു പ്രശ്നമോ ഒരു മോശമാണോ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊന്നും ഇല്ല എന്നൊരു വ്യാഖ്യാനത്തിലുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഈ സഫർ മാസത്തിൽ സമയത്ത് വല്ലാതെ വിശന്നിരിക്കുന്ന മനുഷ്യരുണ്ടാവും. അവരുടെ ഉള്ളിലേക്ക് ഈ കൊക്കപ്പുഴു എന്ന് പറഞ്ഞ സാധനം വയറ്റിലുണ്ടാവും. കൊക്കപ്പുഴു അത് വല്ലാത്ത രീതിയിൽ ഭക്ഷണം കഴിക്കാതെ ഒരു അസുഖമാണ്. അത് ഈ സഫർ മാസത്തിൽ അങ്ങനെ ഒരു അസുഖം ഉണ്ടാകുമ്പോൾ ഈ കൊക്കപ്പുഴു വയറ്റിൽ വന്നു പോയാൽ, അത് സഫർ മാസത്തിലാണ് അങ്ങനെ അസുഖം വന്നു പോയാൽ അവൻ മരിച്ചു പോകും എന്നൊരു തെറ്റായ ധാരണ ഉണ്ടായിരുന്നു. കൊക്കപ്പുഴു വന്നാൽ മരിച്ചു പോകും എന്നൊരു ഒരു ചിന്ത അത് സഫർ മാസത്തെ ചേർത്ത് കൊണ്ട് പറഞ്ഞു അലാ സഫർ, അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. അങ്ങനെ സഫർ മാസത്തേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള മോശമായ അതല്ലെങ്കിൽ ഈ മാസം കൊള്ളൂല എന്നൊക്കെ പറയുന്ന എല്ലാത്തിനെയും അള്ളാഹുവിന്റെ റസൂൽ അതിനെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു കുഴപ്പവും സഫർ മാസത്തിലില്ല. നല്ല രീതിയിൽ നല്ല കാരണങ്ങൾ കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട മാസമാണ്. നല്ല കാര്യങ്ങൾ ചെയ്യാനും അനുഗ്രഹമുള്ള മാസമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ നിക്കാഹ് നടന്നതും ഈ മാസം തന്നെയാണ്. പക്ഷേ മൊഹറത്തിനോടുള്ള സാന്നിധ്യം അല്ലെങ്കിൽ മൊഹറത്തിനോടുള്ള ആ ഒരു സ്ഥാനം അതിലില്ല എന്നൊരു വലാ സഫറ എന്നതിൽ കാണണം. മൊഹറം മാസത്തിൽ കൊടുക്കുന്ന സ്ഥാനം സഫറിനില്ല. അത് രീതിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓരോന്നിന്റെയും പദവി ഒന്നിനെ അപേക്ഷിച്ച് ഒന്നിനെ അപേക്ഷിച്ച് കുറഞ്ഞിരിക്കും എന്നും അതിന് വ്യാഖ്യാനമുണ്ടെന്നും ഹദീസിന്റെ വ്യാഖ്യാന വ്യാഖ്യാതാക്കൾ പറയുന്നത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കി, കാര്യം മനസ്സിലാക്കി പഠിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ സ്വഫർ മാസം കടന്നു വരുന്നു. അതിന്റെ ആദ്യത്തെ ആഴ്ചയിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിന്റെ എല്ലാ നന്മകളും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. കഴിഞ്ഞ രണ്ട് വെള്ളിയാഴ്ചകൾ മുമ്പ് ഒരു സംഭവത്തെ പറ്റി സംസാരിച്ചു.